ഹലോ ഫ്രണ്ട്സ്, ചെറായിലുള്ള ഈ കുഞ്ഞിനെക്കുറിച്ച് ഒത്തിരി പേര് ചോദിച്ചു. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം അവന് നിലവിൽ ഒമ്പത് ദിവസമായിട്ട് ആഹാരം കഴിക്കാതെ കഴിഞ്ഞ ദിവസമാണ് ഇന്നലെ ഇത്തിരി ആഹാരം കഴിച്ചു തുടങ്ങിയത്. ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ അടുത്ത് തൊട്ടടുത്ത് ഹോസ്പിറ്റലിലോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഡോക്ടർ വീട്ടിലേക്ക് വരാനുള്ള സാഹചര്യം അല്ലെങ്കിൽ പുറത്തേക്ക് എത്തിക്കാനുള്ളതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അവന് ഒരു റാബീസിൻ്റെ വാക്സിൻ, അതുപോലെ മൾട്ടി കമ്പോണൻറ്റ് വാക്സിനൊക്കെ എടുക്കണം. നിലവിൽ അതെല്ലാം എടുത്തതിന് ശേഷം ആ പരിസരത്ത് തന്നെ തിരികെ വിടാനാണ്. അവിടെ ഒരു വീട്ടിലൊരു ചേച്ചി അവന് ഇത്തിരി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടെ ഉണ്ടായ കുഞ്ഞുങ്ങളെല്ലാം പോയി. അപ്പോൾ അതുകൊണ്ട് ഈ കുഞ്ഞിനെങ്കിലും രക്ഷിക്കണം എന്നുള്ളൊരു ഇത് പ്രകടിപ്പി ആ ചേച്ചി പറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കണം. പിന്നെ നമ്മുടെ ശോശുവിന് ഇതാ കണ്ട ശോശുവിന് എന്തേ മൾട്ടി നമ്മുടെ ഇതാണ് കേട്ടോ ന്യൂട്രിച്ച ഉണ്ടോ പച്ച കളറിൽ കിടക്കുന്നത്, അത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നവല കൊടുത്തത്, ഒത്തിരി കാര്യങ്ങൾ അവൾക്ക് ഹെൽത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഹെയർ അത്യാവശ്യം കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. മുമ്പത്തേലും ഒരുപാട് മിടുക്കിയായി ആ പരിസരത്തുള്ളവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ അവൾക്ക് പ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കണ്ണിൻ്റെ പ്രോബ്ലം മാറ്റാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല. കാരണം കണ്ണിൽ മരുന്നൊഴിക്കാൻ കുഞ്ഞ് സമ്മതിക്കുന്നില്ല. അപ്പം ബാക്കിയെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ലാബ് കുഞ്ഞ് കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാളൊരു കമൻ്റ് ഇട്ടതാണ്, ഇങ്ങനെ കുറച്ച് മയത്തിലൊക്കെ തള്ളടേ എന്ന്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കമൻ്റ് ഇട്ടതുകൊണ്ടോ കുറ്റം ഇതായിട്ട് പറഞ്ഞതല്ല. കണ്ടോ ഇപ്പം ഞാനീ പോകുന്ന വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഗേറ്റ് അടച്ചിട്ടേക്കാണ്, നിങ്ങളെല്ലാം കണ്ടു. അപ്പോൾ ഈ ഇടനാഴിയിൽ കൂടെ വലിഞ്ഞ് കയറി മതിലെടുത്ത് ചാടിയിട്ടാണ് ഞാൻ ഇപ്പുറത്തെ വശത്തേക്കൂടെ, അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പുള്ളൂ ഈ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോയതും. അപ്പോൾ നമ്മൾ വീഡിയോയിലെല്ലാം പെടുത്താറില്ല, കാണിക്കാൻ പറ്റാറില്ല. അപ്പോൾ അതേ കണ്ട് അവളവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഗേറ്റ് പൂട്ടിയിട്ട് നമുക്കവിടെ പോകാൻ പറ്റില്ല. പിന്നെ കുഞ്ഞ് പേടിച്ചതുകൊണ്ട് അവൾ പെട്ടെന്ന് നമ്മൾ വിളിച്ചാലൊന്നും അങ്ങോട്ട് വരത്തില്ല. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങൾക്കും നമ്മൾ ജനങ്ങളെ പേടിച്ചും ഇതിപ്പോൾ നമുക്ക് അവളൊക്കെ എത്തിക്കാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ അവിടെ ഗേറ്റ് പൂട്ടിയതുകൊണ്ട് നമുക്ക് അവിടേക്ക് കടക്കാനുള്ള ഇതില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഇടവഴിയൊക്കെ താണ്ടി ചാടി കടന്നിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ ഇങ്ങനെ പറയാൻ തോന്നിയതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം പലരും നമ്മൾ ചെയ്യുന്നതൊന്നും അങ്ങനെ നിസ്സാര ഇതായിട്ട് വീഡിയോയിൽ കാണുമ്പോൾ പലരും നിസ്സാരമായിട്ട് തോന്നും. അപ്പോൾ അത് അവൾക്ക് നമ്മൾ പെഡിഗ്രി ആണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. പെഡിഗ്രി ഭയങ്കര കുതിച്ചിയാണ് കേട്ടോ. ചോറും ഇതൊക്കെ ചോറിൽ കുറച്ച് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ കണ്ട് ഞാൻ അവളെ എൻ്റെ മുമ്പിലേക്ക് ഞാൻ വിളിച്ചതാണ് കേട്ടോ. അവൾ നിൽക്കുന്ന സ്ഥലത്തൊന്നും അല്ലാതെ ഒരടി അവൾ മുമ്പോട്ട് മാറില്ല. ഞാൻ ആ ഫ്രണ്ടിലേക്ക് നിന്നിട്ട് ഭക്ഷണം കാണിച്ചു, അല്ലാതെ ഇങ്ങോട്ട് വരുത്തിക്കാനൊക്കെ കുറേ നോക്കി. അവൾ ആ പരിസരത്തു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല. പിന്നെ ഇത്തിരി മടിച്ചിക്കോതയാണ്. പിന്നെ ഇത് ഭയം കൊണ്ടാണോ അവൾ ഞാൻ ഒത്തിരി വിളിച്ചിട്ട് കണ്ടോ വരുന്നില്ല. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കാണിച്ച് വിളിച്ചിട്ട് പോലും അവൾ വരുന്നില്ല. പിന്നെ അവൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ അവൽ, അതുപോലെ തന്നെ ഡോഗ് ഫുഡൊക്കെ ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവളെ അവിടെ സ്നേഹിക്കുന്ന ഒരാളും കൂടി ഉണ്ട്. അദ്ദേഹം ഇടയ്ക്ക് അവൾക്ക് ഫുഡൊക്കെ എത്തിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരാൾ നമ്മുടെ തൃപ്പൂണിത്തുറ ഭാഗത്ത് സമീപിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല. പിന്നെ വന്നതിലും അവൾ ഗുണ്ടുമണിയായിരിക്കാം കേട്ടോ. കാരണം നല്ല രീതിയിൽ ഞാൻ ആഹാരം കൊടുക്കുന്നുണ്ട്, അവൾക്കൊരു ക്ഷീണം പറ്റാതെ. ഇപ്പോൾ ചോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ നമ്മളവിടെ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ ഒരു ഫാമിലി അവൾ റെഡി ആയിട്ടുണ്ട്. ഫീമെയിലാണെന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൾക്കൊരു വാക്സിൻ എടുക്കാനും കുളിപ്പിച്ച് കൊടുക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് അതിലേക്ക് എത്താൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നെ അവളിത്തിരി ഹീറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുഞ്ഞിന് അധികം വയസ്സൊന്നുമില്ല, കൂടി വന്ന ഒരു വയസ്സൊക്കെ അവൾക്ക് ആവുന്നുള്ളൂ. ഇപ്പോൾ ചോറ് തിന്നാൻ മടിയായിരിക്കുകയാണ് അവൾക്ക്. ചോറും മീൻകറിയും അതുപോലെ തന്നെ മുട്ടയൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഡോഗ് ഫുഡിൻ്റെ മണം അടിച്ചാൽ കക്ഷിക്ക് അതേ വേണ്ടും, പാവം. പിന്നെ നമ്മുടെ ആ കറുത്ത സുന്ദരിയൊക്കെ നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മരുന്ന് കൊടുത്തതിൻ്റെ നല്ല വ്യത്യാസം കാണുന്നുണ്ട്. പിന്നെ ഇവർക്കൊന്നും ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും പകർത്താൻ പറ്റില്ല, കാരണം ഒത്തിരി പേരുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണം ഇട്ട് എടുത്തിട്ട് ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അടുത്ത ആൾ അടുത്തതിൽ നിന്ന് വന്ന് അവർക്ക് കഴിക്കുന്നതിൽ നിന്ന് തിന്നാനല്ല, വേറൊരാൾ കഴിക്കുന്നതിൽ വന്ന് അവർക്കിനി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കി അത് കഴിക്കാനാണ്. അപ്പോൾ അവരൊക്കെ അതേ മിടുക്കന്മാരായിട്ടിരിക്കുന്നു, ആഹാരം കഴിച്ചിട്ടുള്ള വിശ്രമത്തിലാണ് കേട്ടോ. അപ്പം ഒത്തിരി പേർക്ക് നമ്മൾ ഫുഡ് എത്തിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് നമ്മുടെ ഡാഷ് കുഞ്ഞിനും നാടൻ കുഞ്ഞും അവർക്ക് നമ്മളത് കൊണ്ട് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഹോട്ടലിന് മുമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഉച്ചയാകുമ്പോൾ ഭയങ്കര ഉറക്കത്തിലാണ്. പിന്നെ നമ്മുടെ ഈ കുഞ്ഞ് പ്രസവിച്ചെടുക്കുന്ന ഈ കുഞ്ഞ് ഒരു ചേച്ചി ഭക്ഷണം കൊടുക്കുന്ന ഡോഗുകളാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ ഇതിൽ ഈ കുഞ്ഞുങ്ങളെയാണ് ഒന്ന് വന്ധീകരിക്കണം. അപ്പോൾ ഈ കറുത്ത ഈ കാണുന്ന കുഞ്ഞിന് കണ്ണ് കണ്ടുകൂടാ എന്നാണ് ആ ചേച്ചി പറയുന്നത്. പാവം ആ ചേച്ചിയുടെ വീടിൻ്റെ പരിസരത്ത് ആ ചേച്ചി ഭക്ഷണം കൊടുക്കുന്നതാണ്. അപ്പം വളരെ ബുദ്ധിമുട്ടുണ്ട് ആ കുഞ്ഞിന്. അപ്പോൾ അതിനൊന്ന് വന്ധീകരിക്കണം. അപ്പോൾ ഇതുപോലെ കുറേ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആ ചേച്ചി അവർക്ക് ഭക്ഷണം എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് മരുന്നിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വരുമ്പോൾ അവർക്ക് തീരെ നിർവാഹമില്ല. അപ്പോൾ അതുകൊണ്ട് അതിലൊരു പെട്ടൊരു കുഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ആഹാരം ഒമ്പത് ദിവസമായിട്ട് ആഹാരം കഴിക്കാത്തെന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ കുറച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചെയ്ത് കൊടുക്കാൻ പറ്റണം. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം, ആ കുഞ്ഞിനെ വന്ധീകരിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവരുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കൈത്താങ് സഹായം, ഒരു അവരൊന്ന് വന്ധീകരിക്കാൻ അവർക്കൊരു മെഡിസിന് വേണ്ടിയിട്ടൊരു സഹായം ചെയ്തു കൊടുത്താൽ ബാക്കി എല്ലാവരും ചെയ്തോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ആ കുഞ്ഞുങ്ങൾ, ആ ചേച്ചി ഭക്ഷണം കൊടുക്കുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ, പരിസരത്തുള്ളതൊക്കെയാണ്. അപ്പോൾ ഇവർക്ക് അസുഖമൊക്കെ വരുമ്പോൾ അവരുടെ കയ്യിൽ ചിലവാക്കാൻ ഒരു രൂപ പോലും എടുക്കാനില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സമീപിച്ചത്. അപ്പോൾ ഇതിലുണ്ടായ കുറേ കുഞ്ഞുങ്ങളെല്ലാം മരിച്ചുപോയി, ചികിത്സ കിട്ടാതെയും ചികിത്സിക്കാൻ അവരുടെ കയ്യിൽ പണമില്ലാതെയും ഒക്കെ. അപ്പോൾ എന്നെ അറിഞ്ഞപ്പോൾ എനിക്ക് അവസാനം നമ്മൾ ഒരു നമ്മുടെ കയ്യിൽ കിട്ടിയ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒന്ന് നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടത്, ആ കുഞ്ഞിനെങ്കിലും നമുക്ക് രക്ഷിക്കണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അവളൊപ്പമുള്ള എല്ലാ കുഞ്ഞുങ്ങളും പോയി. അപ്പോൾ അവിടെ പരിസരത്തൊക്കെ പലരും ചൂടുവെള്ളം ഒഴുക്കിയൊക്കെ ചെയ്യണം. അങ്ങനെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ വരെയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പേര് വന്ധീകരിക്കാനും കുറച്ച് പേര് ഹോസ്പിറ്റലിലൊക്കെ ആക്കാനായിട്ട് എല്ലാവരും ഒന്ന് സഹകരിക്കണം. അവരെ സ്നേഹിക്കാൻ നമ്മളെപ്പോലുള്ളവർ മാത്രം.
ഒരുപാട് പേര് ഇതുപോലെ സമൂഹത്തിൽ നന്മ ചെയ്യുന്നവരുണ്ട്, കുറേ പേരെയൊക്കെ നമ്മൾ അറിയുന്നവരുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് എന്തെങ്കിലുമൊക്കെ സഹായം അവർക്ക് ചെയ്യാം. പിന്നെ നമ്മളുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഡോഗ് ഫുഡൊക്കെയാണ് നമുക്കിപ്പോൾ ഡെയിലി ഫുഡ് ഡോഗ് ഫുഡ് ഓരോ സ്ഥലങ്ങളിൽ ഏൽപ്പിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ ഇവനാണുള്ളതാണിത്. നമ്മുടെ ഈ ചെറിയ പാക്കറ്റ് മിനി പാക്കോ വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ പോപ്പിമോനാണ് കേട്ടോ. ഞാൻ തിരിച്ച് ഇവരുടെ ഫുഡ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് തിരിച്ച് വീണ്ടും ഈ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് വന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ കാണാനില്ലായിരുന്നു. എവിടേക്ക് പോയെന്ന് അറിയില്ല, ഒത്തിരി അന്വേഷിച്ചായിരുന്നു. പിന്നെ നാടൻ ഡോഗ് നമ്മുടെ ഇത്തിരി ക്ഷീണമുണ്ട്, എന്താണെന്ന് അറിയില്ല. പിന്നെ അവർക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട് അവിടെ ഹോട്ടലിൽ നിന്നാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ചോറും സാമ്പാറും എല്ലാം കൂടി കലർന്നിട്ടാണ് കിട്ടുന്നത്, ഇറച്ചിയൊക്കെ കൂടി. അപ്പോൾ അതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കൽ കുറവാണ്.
പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞിന് ഞാൻ വേറൊരു ബെൽറ്റ് വാങ്ങിച്ചിടിച്ചേക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പുതിയ ബെൽറ്റ് വാങ്ങിച്ചിട്ടത് അത് ഊരിപ്പോയതാണോ ആരെങ്കിലും കളഞ്ഞത് ഊരി കളഞ്ഞതാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വീണ്ടും ഒരു പുതിയ ബെൽറ്റ് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. നല്ല വെള്ളം ദാഹമുണ്ട് കേട്ടോ അവർക്ക്. ഞാൻ എപ്പോഴും വെള്ളം അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും ഒരു അവിടെ ഒരു പുഴയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി വെള്ളം കുടിച്ചാൽ അതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും വെള്ളം കരുതിയിട്ടാണ് പോരാറ്. കണ്ടോ, ഈ ബെൽറ്റാണ് പൂച്ചയ്ക്ക് ഇട്ട ബെൽറ്റാണ് കേട്ടോ. കാരണം അവൻ്റെ കഴുത്തിലേക്ക് പാകാവുന്ന ബെൽറ്റൊന്നും നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ ആരെങ്കിലും ഇവനെ കൊണ്ടുപോയാലോ ഡാഷ് കുഞ്ഞിനെ, അവൻ പൊക്കം കുറവാണ്, അവൻ എടുത്തുകൊണ്ട് പോകാൻ സുഖമാണ്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ പിരിക്കാനായിട്ട് ആർക്കും തന്നെ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സേഫായിട്ട് ഇട്ടേക്കുന്നതാണ് ആ ബെൽറ്റ്. പിന്നെ അതിനുശേഷം നമ്മളുടെ പോപ്പിമോൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ദിവസമായി അവലും പാലും കൂടി ചേർന്നതാണ് കേട്ടോ.
തരാ തരാ അവിടെ തരാ തരാ
അപ്പോൾ അത് ഇതേ കണ്ട അവൻ്റെ എന്നെ കണ്ടപ്പോഴുള്ള ചാട്ടവും ആക്രാന്തും കൊതിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ആ പോപ്പിമോന് അവലും ഇതാണ് ഇന്ന് കൊടുത്തേക്കുന്നത്. മിക്കവർക്കൊന്നും നമുക്ക് അവലാണ് കൊടുക്കാൻ പറ്റിയത്, നമുക്ക് ഫുഡ് ഒന്നും കിട്ടിയില്ല.
പതുക്കെ.
അപ്പോൾ അവലും പാലും ഒഴിച്ചിട്ടാണ് അവന് കൊടുത്തത്. പിന്നെ അവന് കൂടാതെ നമ്മുടെ മിനി പാക്ക് ഗ്രേവിയുടെ ഒക്കെ ഏൽപ്പിച്ചിട്ടാണ് പോരാറ്. കൊച്ചു നല്ല മിടുക്കനായിട്ടിരിക്കുന്നു, ആരോഗ്യവാനാണ് പോപ്പി. പിന്നെ പോപ്പിക്ക് നമുക്ക് എല്ലൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, കാരണം അവൻ്റെ ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അവന് എല്ലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വിഴുങ്ങിയാലോ എന്നുള്ള ഭയം കൊണ്ട് എല്ലൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ കുറച്ച് കുഞ്ഞുങ്ങൾ പറമ്പിൽ നിർത്തിയിരിക്കുന്നത് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകണം. അപ്പോൾ അതിന് ശേഷം ഞാൻ പെടി ഡോഗ് ഫുഡ് കൊടുത്താൽ തട്ടി താഴെ കളഞ്ഞിട്ടേക്കണം കേട്ടോ. എന്ത് കൊടുത്താലും അവനിങ്ങനെ പെട്ടെന്ന് തട്ടി കളയുന്നൊരു സ്വഭാവമാണ്. ഇതാ അവിടെ ഞാൻ അവർക്കും അവലും പാലും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ അവിടെ നിന്നും കാണുന്നില്ല. പിന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ അതിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് മീട്ടു വന്ന് നിൽക്കുന്നുണ്ട്. മീട്ടു ഇപ്പോൾ അവിടെ നിന്ന് മാറിയിട്ട് ഈ കുഞ്ഞുങ്ങളുള്ള ഏരിയയിൽ വന്ന് പെട്ടേക്കാണ് കേട്ടോ. അവിടെ ചിക്കൻ്റെ ഒരു കടയൊക്കെ ഉണ്ട്. പിന്നെ വല്ലാത്തൊരു പ്രതിസന്ധിയാണ് കുഞ്ഞുങ്ങൾ നിൽക്കുന്നിടത്തൊക്കെ നമ്മൾ ഭക്ഷണം അവിടെ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ട് അതിന് ചില ആൾക്കാർ അത് സമ്മതിക്കാതെ വരുന്നുണ്ട്. എന്താണെന്നറിയില്ല സമൂഹം ഇങ്ങനെ. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റെല്ലാം ചെയ്യുക, സഹായിക്കുക.